Hi all, welcome to Blasters Arena. Kerala Blasters നാളെ നടക്കുന്ന മത്സരത്തിൽ Odisha FCയെയാണ് നേരിടുന്നത്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:30 കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ KP Rahul കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വലിയ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. അതായത് മലയാള മനോരമ നേരത്തെ റിപ്പോർട്ട് ചെയ്തു, ഈ മത്സരത്തിൽ രാഹുലിന് കളിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റിൽ ഒരു ക്ലോസ് ഉണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ അദ്ദേഹത്തെ കളിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒരു ക്ലോസ് അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ രാഹുൽ കളിക്കില്ല എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നു. മനോരമയുടെ ആ റിപ്പോർട്ട് ശരിവെച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മർഗുലാവോ. അതായത് രാഹുൽ KPക്ക് നാളത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ കഴിയില്ല എന്ന് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് KBFCയുടെ ആ ഒരു ട്രാൻസ്ഫർ അഗ്രിമെന്റിൽ അങ്ങനെയാണ് ഉള്ളത് എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ രാഹുൽ KPയെ അവിടെ കളിപ്പിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് ഇറക്കാം. എന്നാൽ വലിയ ഒരു തുക കേരള ബ്ലാസ്റ്റേഴ്സിന് നൽകേണ്ടി വരും എന്ന ഒരു കാര്യം കൂടി മാർക്കസ് മെർഗുലാവോ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ രാഹുൽ KPയെ കളിപ്പിക്കണമെങ്കിൽ വലിയൊരു തുക ബ്ലാസ്റ്റേഴ്സിന് നൽകേണ്ടതുണ്ട്, എന്നാൽ മാത്രമേ അദ്ദേഹത്തെ കളിപ്പിക്കാനുള്ള ഒരു അനുമതി അവിടെ ലഭിക്കുകയുള്ളൂ എന്നാണ് ഇദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതായത് അത്രയും വലിയ ഒരു തുക നൽകിക്കൊണ്ട് രാഹുലിനെ കളിപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. നാളത്തെ മത്സരത്തിൽ രാഹുൽ ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് ഇവിടെ വിലയിരുത്തേണ്ടി വരും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.